ഹലോ ഗൈസ്, ഇതായിരുന്നു ചിന്നൂന് കൊടുത്ത രണ്ടാമത്തെ surprise. ആദ്യത്തെ സർപ്രൈസിൻ്റെ വീഡിയോ ഓൾറെഡി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും പോയി ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. അവൾ അറിയാതെ PLAN ചെയ്ത ഒരു കേക്ക് കട്ടിംഗ് ആയിരുന്നു ഇത്. പക്ഷേ ഈ surprise എട്ട് നിലയിൽ തന്നെ പൊട്ടിപ്പോയി. അവൾ അറിയാതെ ലാസ്റ്റ് മിനിറ്റ് വരെ കൊണ്ടുവന്നതായിരുന്നു. പക്ഷേ ചെറിയ പണി കിട്ടി. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആമിയുടെ birthday പാർട്ടിയുടെ അന്ന് രാത്രി തന്നെയായിരുന്നു ഈ കേക്ക് കട്ടിങ്ങും PLAN ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആമിയുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഗസ്റ്റ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളെ വീട്ടിൽ ഫാമിലിയും പിന്നെ cousins അങ്ങനെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. Surprise PLAN ചെയ്തത് ഞാനായിരുന്നു. കേക്ക് ഓർഡർ ചെയ്തത് ഏട്ടനായിരുന്നു എന്ന് തോന്നുന്നു. അതോ സാരംഗാണോ ശരത്താണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതിവിടെ അടുത്തുള്ള ബേബി ബേക്കേഴ്സിന് വാങ്ങിയ കേക്കായിരുന്നു. ഞങ്ങൾ ഇങ്ങനെയുള്ള എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് കേക്കൊക്കെ വാങ്ങാറ്. ആമിയുടെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇൻസ്റ്റഗ്രാമിൽ കേക്ക് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു പേജ് കണ്ടായിരുന്നു, അവിടെ നിന്നായിരുന്നു. Surprise ചെറുതായിട്ട് പാളിപ്പോയെങ്കിലും കേക്ക് കട്ടിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നടന്നു. കേക്ക് എല്ലാവർക്കും കൊടുക്കുന്നതിനിടയിൽ ഇപ്പുറത്തൊരു സൈഡിൽ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു cousins എല്ലാവരും കൂടെ. ആദ്യം ഞാനത് കണ്ടില്ല, പിന്നീടാണ് ഞാനത് ശ്രദ്ധിച്ചത്. കണ്ടു, അപ്പം തന്നെ ഓടിപ്പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. സാന്ദ്രയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ശരത്തിൻ്റെ ഫ്രണ്ടായിരുന്നു സാന്ദ്ര. എന്ത് ഫംഗ്ഷൻ കഴിഞ്ഞാലും അന്ന് കേക്കുണ്ടോ അത് ഇതുപോലെ കട്ട് ചെയ്ത് ഈക്വലി എല്ലാവർക്കും കൊടുക്കുക എന്നതാണ് എൻ്റെ മെയിൻ പരിപാടി. ഇതിവിടെ സ്ഥിരമുള്ളൊരു കാഴ്ചയാണ്. ആമിയുടെ ബർത്ത്ഡേക്കും അതായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്തോണ്ട് പോയി. പിന്നെ എന്നോട് വീഡിയോ എടുക്കാനേ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ എനിക്ക് അധികം ആരെയും കാണിക്കാനും പറ്റിയില്ല. എന്തായാലും birthday ഒക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടി ഉണ്ട്. അതായത് ആമിക്ക് കിട്ടിയ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. അതൊരു ലോങ് വീഡിയോ ആയിരുന്നു. അത് ഞാൻ വെട്ടി വെട്ടി കുറച്ച് കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ മിക്കവാറും അതായിരിക്കും എന്ന് വിചാരിക്കുന്നു. നോക്കാം. ഇപ്പം തന്നെ birthday കഴിഞ്ഞിട്ട് അഞ്ചാറ് മാസം ആവാറായി.
എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും അങ്ങോട്ട് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ thanks for watching. Bye.